പ്രേക്ഷകർ കാത്തിരുന്ന ചിത്രമാണ് ബറോസ്. എന്നാൽ ബോക്സ് ഓഫീസിൽ മോഹൻലാൽ ചിത്രത്തിന് അനുകൂലമല്ല എന്ന് തെളിയിക്കുന്നതാണ് ആഗോള കളക്ഷൻ കണക്കുകൾ. ബറോസിന് ഇന്ത്യയിലാകെ 7 കോടി 20 ലക്ഷം രൂപയാണ് നേടാനായതെന്നാണ് റിപ്പോർട്ട്. സാങ്കേതിക തികവിലെത്തിയ ഒരു ചിത്രമായിട്ടും പ്രേക്ഷകരെ ആകർഷിക്കാനാകുന്നില്ല. ബറോസ് ഒരു പാൻ ഇന്ത്യൻ ചിത്രമായിട്ട് ഒരുക്കിയിട്ടും അതൊന്നും അനുകൂല ഘടകമാകുന്നില്ല. ചിത്രത്തെ പ്രശംസിച്ച് വിവിധ സംവിധായകരടക്കം രംഗത്തെത്തിയിരുന്നതും നേട്ടമായി മാറുന്നില്ല എന്നാണ് കളക്ഷൻ നിലവിൽ തെളിയിക്കുന്നത്. കേരളത്തിൽ മാത്രം അഡ്വാൻസായി 1 കോടി രൂപയിലധികം നേടിയിരുന്നു മോഹൻലാൽ ചിത്രം ബറോസ്. എന്നാൽ പിന്നീട് ചിത്രത്തിന് മുന്നോട്ട് പോകാനായില്ല. വിവിധ ഭാഷകളിലെ താരങ്ങളായിരുന്നു ചിത്രത്തിൽ വേഷമിട്ടത്. എന്നാൽ ഇപ്പോൾ USAയിൽ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളുടെ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് മോഹൻലാൽ. വൻ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുകയാണ് ചിത്രമെന്ന് വ്യക്തമാകുമ്പോഴാണ് USAയിൽ കൂടുതൽ തിയേറ്ററുകളിൽ ചിത്രം പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.